ഇതെല്ലാം ഞങ്ങളല്ലേ ആദ്യം പറഞ്ഞത്.
ആളുകൾക്ക് ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് നയിക്കേണ്ടതായിട്ടുണ്ട്.
നിങ്ങൾ എന്തിനാണ് ഈ കുട്ടികളെ ബുദ്ധിമുട്ടിച്ചത്? എന്താ നിസ്സാര കാര്യം? ഞാൻ എന്നെ എല്ലാവരും കളിയാക്കി.
തീർച്ചയായിട്ടും ഈ ഒരു വളരെ വളരെ വളരെ
10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന നിസ്സാരമായ പ്രശ്നമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു.
വളരെ വളരെ സത്യസന്ധമായ ചടങ്ങ് ഈ പാവപ്പെട്ട ആളുകൾക്ക് മുന്നോട്ട് ചടങ്ങിന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആശംസകളുമായി നന്ദി, നമസ്കാരം.
എന്നിട്ട് കുട്ടികളെ മുഴുവൻ കൊണ്ട് സമരം ചെയ്യിപ്പിച്ച്, SFIക്കാരെ കൊണ്ട് ചുടിചോറ് മാന്തിച്ച്, സമര ആഭാസം നടത്തി, Kerala ത്തിലെ യൂണിവേഴ്സിറ്റികളെ കുറിച്ച് മുഴുവൻ രാജ്യം മുഴുവൻ ചീത്തപ്പേരുണ്ടാക്കി, ഉന്നത വിദ്യാഭ്യാസ രംഗം കുളമാക്കി വഷളാക്കിയിട്ട് ഇവര് സെറ്റിൽ ചെയ്ത്.
ഈ പരിപാടിക്ക് ദിവസത്തെ നേതൃത്വം നൽകുന്നത്
അപ്പൊ ഗവൺമെന്റ് എപ്പോഴൊക്കെ പ്രതിസന്ധിയിലാവും അപ്പോഴൊക്കെ ഗവർണർമാര് വന്നൊരു പ്രശ്നം ഉണ്ടാക്കും.
കാഞ്ഞിരപ്പള്ളി ഏരിയ പഞ്ചായത്ത് സെക്രട്ടറി
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
രാമകൃഷ്ണൻ.
ഇപ്പോ ആരോഗ്യ Kerala വെന്റിലേറ്ററിലായി. അതിനെതിരായിട്ട് ജനരോഷം അലയടിക്കുമ്പോഴാണ് ഈ ഗവർണറും ഗവൺമെന്റും തമ്മിലുള്ള പ്രശ്നം.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ
നിങ്ങൾ പാവങ്ങൾ മാധ്യമപ്രവർത്തകർ അതിന്റെ പുറകെ പോകേണ്ടി വരും.
മേയർ
നിങ്ങൾ അതിന്റെ പുറകെ പോയി. ഇപ്പൊ മറ്റേ വിഷയങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോ ഇത് സെറ്റിൽ ചെയ്ത്, ഈ സെറ്റിൽമെന്റ് നമ്മൾ എത്ര നാളായിട്ടാണ് കാണുന്നത്?
ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത യോഗത്തിലെ പ്രിയദർശനായ KVD Satheesan
നിങ്ങളെ എന്നെ കളിയാക്കി. Nirmala സീതാരാമനുമായിട്ട് പുട്ടും കടലും കഴിക്കാൻ പോയപ്പോ പിണറായി വിജയന്റെ ഇടതുഭാഗത്ത് ഗവർണർ ഉണ്ടായിരുന്നു.
ചടങ്ങിൽ സംബന്ധിച്ച പ്രതിനിധികൾ,
ഞാനത് പറഞ്ഞപ്പോ നിങ്ങൾ എന്നോട് വിഷമം പറഞ്ഞു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, യോഗത്തിന്റെ സ്വാഗതം ചെയ്യുന്ന ഡെപ്യൂട്ടി മേയർ, എഞ്ചിനീയർ, അഡീഷണൽ സെക്രട്ടറി, മറ്റ് കൗൺസിലർമാർ,
അവരൊക്കെ ഒന്നാണെന്നേ, നമ്മളെ പറ്റിക്കാണ്. സംശയം എന്താണ്? സംശയം എന്താണ്? ഇതിനു മുൻപ് ആരിഫ് മുഹമ്മദ് ഖാൻ ഇരുന്നപ്പോഴും ഇവരിതൊക്കെയല്ലേ ചെയ്തിരിക്കുന്നത്?
സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ ചടങ്ങ് എന്ന് പറയുന്നത്
എന്റെ ഒരു ചോദ്യത്തിന് ആരും മറുപടി പറഞ്ഞില്ല.
എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷപ്രദമായ ഒരു ദിനമാണ്.
മോഹനൻ കുന്നുമ്മൽ എന്ന് പറയുന്ന Kerala യിലെ VC RSSകാരൻ, അതാണല്ലോ CPM-ന്റെ ആരോപണം.
കാരണം കണ്ണൂർ കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം 2015-ൽ പുതുതായി ചുമതലയേറ്റ ഭരണസമിതിക്ക് മുമ്പാകെ വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ
അദ്ദേഹം ഹെൽത്ത് യൂണിവേഴ്സിറ്റിയുടെ VC ആയിരുന്നു. അദ്ദേഹത്തെ ആരാ നിയമിച്ചത്? പിണറായി സർക്കാർ. പിണറായി സർക്കാർ എന്തിനാണ് ഒരു RSSകാരനെ ഹെൽത്ത് യൂണിവേഴ്സിറ്റി VC ആക്കി നിയമിച്ചത്?
നമ്മുടെ കോർപ്പറേഷൻ പരിധിയിലെ സ്വന്തമായി ഭൂമിയും വീടുമില്ലാത്തവരുടെ പൂർത്തീകരിക്കുന്നതിനുള്ള
അത് RSSുമായിട്ടുള്ള ധാരണയായിരുന്നോ? ഇത്രേ പറഞ്ഞാൽ മതി.
ഒരു കാര്യം കൂടി, ഈ മറ്റൊരു കാര്യം, ഈ വിമാനത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിച്ച ഫർസീൻ മജീദ് ഉണ്ടല്ലോ, ഫർസീൻ മജീദിനെതിരെ ഇപ്പോൾ വീണ്ടും ഒരു നോട്ടീസ് നൽകിയിരിക്കുകയാണ്.
ആദ്യഘട്ടം എന്നുള്ള നിലയിൽ അത്തരമൊരു പരിപാടി നടത്തുകയും ഇതോടനുബന്ധിച്ച് 2641 കുടുംബങ്ങൾക്കാണ് സ്വന്തമായി വീടും അതോടൊപ്പം ഏകദേശം 400-ലധികം പേരാണ് ഭൂമിയും വീടുമില്ലാത്തവരുടെ
നേരത്തെ നടത്തിയുള്ള ആ അച്ചടക്ക നടപടികളൊന്നും പോരാ, പിരിച്ചുവിടണം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ പോവുകയാണ്.
വിദ്യാഭ്യാസ വകുപ്പ് ഭയങ്കരമായി സമ്മർദ്ദം ചെലുത്തിയാണ് ആ ചെറുപ്പക്കാരന്റെ ജോലി കളയാൻ.
രൂപത്തിലുള്ള ഉദ്ഘാടനം അതുകൊണ്ട് മേയർ സൂചിപ്പിച്ചതുപോലെ വിവിധ DPR-കളിലായി ഏകദേശം 1700-ലധികം വീടുകൾ പൂർത്തീകരിക്കും.
അയാൾക്കെതിരായിട്ടൊരു കുറ്റപത്രം പോലും കൊടുത്തിട്ടില്ല ഇതുവരെ. അത് വേട്ടയാടലാണ്. അതിന് ഞങ്ങൾ നിയമപരമായി